ഒരമ്മ എങ്ങനെ സഹിക്കും ഇത്? അപ്പോൾ ഡെലിവറിക്ക് മുമ്പേ പുള്ളിക്കാരിക്ക് ഷുഗർ കൂടി, കുഞ്ഞ് വയറ്റിൽ വെച്ച്. Hello guys, welcome back to Danys days. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് കേട്ടോ. കുഞ്ഞുമണി അവിടെ കിടന്ന് ഉറങ്ങുന്നത്, എൻ്റെ സൗണ്ട് കേട്ട് എഴുന്നേക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലെങ്ങും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല, ഭഗവാനാണ് സത്യം, ഞാൻ എങ്ങും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും വീടുകളിൽ ഇങ്ങനെ സംഭവങ്ങൾ നടക്കുന്നുണ്ടെന്ന്. കാരണം എൻ്റെ വീട്ടിൽ ഒരിക്കലും ഇങ്ങനൊരു സംഭവം നടന്നിട്ടില്ല. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ നിൽക്കുന്നതിൻ്റെ പേരിൽ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ചില സംസാരങ്ങളല്ലാതെ വേറെ ഒരു രീതിയിലും ഒരു സംസാരങ്ങളോ എൻ്റെ കുഞ്ഞിൻ്റെ കളറിനെ പറ്റിയോ വെയിറ്റിനെ കുറിച്ചോ പാല് ഇല്ലാത്തതിനെ പറ്റിയോ ഒന്നും യാതൊന്നും ഒരു കമൻസും ആരുടെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ആ കുട്ടി അങ്ങനെ ഒരു മെസ്സേജ് അയച്ചപ്പോൾ അയ്യോ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്നുള്ളൊരു അത്ഭുതത്തിൽ ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷേ അതിനുശേഷം ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻസ് ആൻഡ് എനിക്ക് വന്ന പേഴ്സണൽ മെസ്സേജസ്, ചിലർക്ക് പബ്ലിക്കായിട്ട് ഇപ്പോഴും കമൻറ്റ് പോലും ഇടാൻ സങ്കടമുണ്ട്. അവരെനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. Lots of message and comments. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, ഇത്രയും വീടുകളിൽ ഇങ്ങനെ നടക്കുന്നുണ്ടോ, അതും ഈ ജനറേഷനിൽ. പക്ഷേ ഈ ജനറേഷനിലല്ല, പണ്ട് തൊട്ടേ. കാരണം കുറച്ച് ചേച്ചിമാർ കൂടെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, മോളെ ഇപ്പോഴല്ല, എനിക്ക് മൂന്നാമത്തെ കുട്ടിയാണ് അല്ലെങ്കിൽ രണ്ടാമത്തെ കുട്ടിയാണ്, എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ പണ്ട് തൊട്ടേ ഇതൊരു ആചാരമായിട്ട് നടന്നുകൊണ്ട് വരുന്ന കാര്യങ്ങളാണ്. പിന്നീട് എനിക്ക് പെട്ടെന്ന് എൻ്റെ നേച്ചർ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എനിക്ക് സങ്കടം വരും, പെട്ടെന്ന് എനിക്ക് ദേഷ്യം വരും, പെട്ടെന്ന് എനിക്ക് സന്തോഷം വരും. അങ്ങനെയുള്ളൊരു നേച്ചറാണ് എനിക്ക്. എനിക്ക് മറ്റുള്ളവരെ സങ്കടങ്ങൾ കണ്ടിട്ട് എനിക്ക് പെട്ടെന്ന് എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും കേട്ടാലോ എന്തെങ്കിലും പറയും, ഈവൻ നമ്മളൊരു ഇൻസ്റ്റഗ്രാമിൽ ഒരു റീല് കണ്ടാൽ പോലും എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അത് ഈ അമ്മയായതിനു ശേഷമാണ് എനിക്ക് കൂടുതലായിട്ടും അത് വന്നിട്ടേക്കുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ എന്തെങ്കിലും വീഡിയോസ് കാണുമ്പോഴോ ഒക്കെ എൻ്റെ മൈൻഡ് പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആവും, ഞാൻ പെട്ടെന്ന് എനിക്ക് സങ്കടം വരും, ഞാൻ കരയും. അങ്ങനെയുള്ളൊരു നേച്ചറാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ വീഡിയോയിൽ എനിക്കങ്ങനെ കരയേണ്ടി വന്നത്. പിന്നെ അതിന് താഴെ ഒരുപാട് കമൻസ് അല്ലാതെ വന്നു, ബോൾഡായിട്ട് സംസാരിക്കുക, അപ്പോഴല്ലേ ഇത് കേൾക്കുന്നവർക്കും ബോൾഡായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ ഒരുപാട് കമൻസ് വന്നു. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു ബോൾഡ്നെസ് എനിക്കില്ല. കാരണം മറ്റുള്ളവരുടെ സങ്കടം കാണുമ്പോഴോ കേൾക്കുമ്പോഴോ അറിയുമ്പോഴൊക്കെ ഞാൻ അറിയാതെ കരഞ്ഞു പോകും. അതാണ് എൻ്റെ നേച്ചർ. ഓക്കെ, അപ്പം ഫസ്റ്റ് ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഡിസ്റ്റർബ്ഡ് ആക്കി മൈൻഡിനെ. കാരണം ആ കുട്ടി എൻ്റെ നാട്ടുകാർ തന്നെ. എനിക്ക് ഈ കമൻസിനൊന്നും എനിക്ക് ഡയറക്റ്റായിട്ട് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. ഏകദേശം 300ഓളം കമൻസാണ് ആ വീഡിയോയ്ക്ക് താഴെ വന്നത്. സോ എനിക്ക് എല്ലാത്തിനും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല.
ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൈൻഡിലൂടെ ഓടുന്നത് ആ കമൻസൊക്കെയാണ് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ നാട്ടുകാർ തന്നെയാണ്. ഞാൻ ഇത് കമൻസാണ് കേട്ടോ ഞാൻ പറയുന്നത്. പുള്ളിക്കാരി എൻ്റെ നാട്ടുകാർ തന്നെയാണ്. അപ്പോൾ ബഹ്റൈനിലായിരുന്നു. ഞാൻ കമൻറ്റാണ്, എനിക്ക് ആ കുട്ടീനെ പേഴ്സണലി അറിയത്തില്ല. ബഹ്റൈനിലോ സൗദിയിലോ മറ്റോ ആണ്. അപ്പം പ്രഗ്നൻ്റ് ആയിരുന്നു. കുഞ്ഞിൻ്റെ ഡെലിവറിക്കായിട്ട് 7 മാസം കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്നു. അപ്പോൾ ഡെലിവറിക്ക് മുമ്പേ പുള്ളിക്കാരിക്ക് ഷുഗർ കൂടി, കുഞ്ഞ് വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു. ഒരമ്മ എങ്ങനെ സഹിക്കും ഇത്? 7 മാസം ചുമന്നിട്ട് കുഞ്ഞ് വയറ്റിൽ. ഒരുപാട്, അവർ മാത്രമല്ല, ഒരുപാട് ഇൻസിഡൻസ് നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അമ്മ എങ്ങനെ സഹിക്കും? പക്ഷേ ബന്ധുക്കൾ എന്ത് വേണം, അത് മറക്കാൻ. ആ കുഞ്ഞെന്തായാലും പോയി, ആ അമ്മേനെ അത് മറക്കാനല്ലേ ശ്രമിപ്പിക്കേണ്ടത്. ഞാനൊരു ബ്രേക്ക് എടുത്ത കേട്ടോ, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് വീണ്ടും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സംസാരിക്കാൻ വയ്യ. അപ്പോൾ എങ്ങനെയാണ് ചുറ്റുമുള്ളവർ ശ്രമിക്കേണ്ടത്? ആ അമ്മയെ അത് മറക്കാൻ ശ്രമിക്കണം. അങ്ങനൊരു ഇതുണ്ടായില്ല, അതൊരിക്കലും അമ്മയുടെ മനസ്സിൽ നിന്ന് തേച്ച് മാച്ച് കളയാനൊന്നും പറ്റത്തില്ല. പക്ഷെ എന്നാലും നിങ്ങളും കൂടെ അത് മനഃപൂർവ്വം ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കരുത്, അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഇങ്ങനെ ചുറ്റുമുള്ളവർ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയ്ക്ക് താഴെ ഏകദേശം ഒരു 270+ കമൻസ് ആണുള്ളത്. അതിനകത്ത് 4-ഓ 5-ഓ കമൻസ് മാത്രമാണ് കരയരുത്, ഇങ്ങനെ സിറ്റുവേഷനിൽ ഫേസ് ചെയ്യണം അങ്ങനെയൊക്കെ ഉള്ളത്. ബാക്കിയെല്ലാം അവരുടെ ലൈഫിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, മുമ്പ് നടന്നത്, അങ്ങനെയുള്ള കമൻസാണ് കൂടുതലും വന്നേക്കുന്നത് കേട്ടോ. അതിനകത്ത് എന്താ റിയാക്ട് ചെയ്യുന്നവരും ഉണ്ട്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അതിനകത്തൊരു കമൻ്റ് ഉണ്ട്, കുഞ്ഞ് കറുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി പറഞ്ഞു, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നാണ് കൂടുതലും അങ്ങനത്തെ കമൻസ് വരുന്നത്. അപ്പം പുള്ളിക്കാരി തിരിച്ച് റിയാക്ട് ചെയ്തു, കുഞ്ഞിന് അച്ഛൻ്റെ വീട്ടുകാരുടെ കളറാണ്. അതോടുകൂടി അവരൊക്കെ അങ്ങനെയുള്ളൊരു കമൻറ്റ് നിന്നു. പിന്നെ വേറൊരു കമൻറ്റ് വന്നത് എനിക്ക് ഇത് മെസ്സേജായിട്ടാണ് കേട്ടോ വന്നത്. പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും പുള്ളിക്കാരി ഇച്ചിരി കറുത്തിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ നമ്മുടെ കുഞ്ഞ് ഇച്ചിരി വെളുത്തു പോയി, അതാണ് പ്രശ്നം. കുഞ്ഞെങ്ങനെ വെളുത്തു, അച്ഛനും അമ്മയും കറുത്തിട്ടാണല്ലോ, പിന്നെ എന്ത് കുഞ്ഞിന് ഇത്രയും കളറ്? ഇങ്ങനത്തെ കമൻസിനൊക്കെ എന്ത് റിപ്ലൈ ആണ് കൊടുക്കേണ്ടത്? പക്ഷേ എനിക്കൊരിക്കലും ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ വന്ന് പറയുമ്പം യൂഷ്വലി ഞാൻ കരയത്തേ ഉള്ളൂ. പക്ഷേ അങ്ങനെ ആവരുത്, എനിക്ക് മാറണമെന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇതിലും റിയാക്ട് ചെയ്യാത്തൊരു ക്യാരക്ടറായിരുന്നു. പക്ഷേ എന്നെ ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി കുറച്ചെങ്കിലും റിയാക്ട് ചെയ്യാനും പുറത്ത് സംസാരിക്കാനും ഒക്കെ ഒന്ന് ഇത് ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. പുള്ളിക്കാരൻ എന്ത് ഇത് കണ്ടാലും റിയാക്ട് ചെയ്യുന്നത്, അത് തെറ്റാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ റിയാക്ട് ചെയ്യുന്ന നേച്ചറുള്ള ഒരു ആളാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളെ കൂട്ടത്തിൽ കൂടുന്നത്, അവർ നമ്മുടെ സ്വഭാവത്തെ എല്ലാം ഇൻസ്പയർ ചെയ്യും, അല്ലെങ്കിൽ അതിനകത്തൊരു ആളാവും എന്നുള്ളത് വളരെ കറക്റ്റാണ് കേട്ടോ. എൻ്റെ ഒരുപാട് നേച്ചർ കുറച്ച് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ കണ്ടാൽ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ അവരുടെ അടുത്തുനിന്ന് റിയാക്ട് ചെയ്യാൻ എന്നെ ഇതാക്കിയത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കമൻസുകളാണ് എൻ്റെ ഈ വീഡിയോയിൽ നിറയെ. ഞാൻ വായിച്ച എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ, ഒരു കമൻറ്റ് പോലും വിടാതെ ഞാൻ വായിക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ ഇനി അപ്കമിങ് മംസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഇതൊന്നും കേട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്നുകൂടെ ചെയ്തത്. ഇനിയുള്ള കമ്മിങ് മംസ് ഇങ്ങനെ ആൾക്കാർ പറയുന്നത് നമ്മൾ റിയാക്ട് ചെയ്യുക, അങ്ങനെ അല്ല ഇങ്ങനെ ആണ് എന്ന് റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള മമ്മീസിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്. പിന്നെ പാല് ഉണ്ടാവാൻ സമയമെടുക്കും, പക്ഷെ അതിനു മുമ്പേ നമ്മളെന്താ ഉലുവാക്കഞ്ഞി പാലിട്ട് കുടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. പാല് കിട്ടാൻ വേണ്ടിയിട്ട്, പാലുണ്ടാകാൻ വേണ്ടിയിട്ട് പയറുവർഗ്ഗങ്ങളും പിന്നെ കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ് അതുപോലെയുള്ള ഇതൊക്കെ കഴിക്കുക. ചിലവർക്ക് ഇങ്ങനെ കഴിച്ചാലും പാലുണ്ടാവത്തില്ല. ഫസ്റ്റ് മമ്മിയൊക്കെ ആകുമ്പോഴത്തേക്കും പാല് കുറവാണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഫസ്റ്റ് മമ്മി ആകുമ്പോഴത്തേക്കും. അപ്പം അങ്ങനെയുള്ളത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കുഞ്ഞ് കരയുമ്പോഴത്തേക്കും നിങ്ങളത് മാനേജ് ചെയ്യുക, ചുറ്റുമുള്ള സംസാരങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. പക്ഷേ ഇതൊക്കെ എനിക്ക് ഈ കമൻസിൽ കൂടെ കിട്ടിയ ഒരു ഇതാണ് കേട്ടോ. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ഇത്രയും വീഡിയോകളിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. ഇത്രയും കമൻസ് വന്നപ്പോൾ എനിക്ക് അതിശയമാണ് കേട്ടോ ഉണ്ടായത്. പിന്നെ ഓരോ കമൻസ് ഉണ്ട്, എന്താ കുഞ്ഞ് വന്നപ്പോഴത്തേക്കും അവർ കേട്ടതെന്ന് പറഞ്ഞാൽ മൂക്ക് ചപ്പിപ്പോയി, അതാണ് കേട്ടത്. മൂക്ക് ചപ്പി, ഇത് ഒരു ന്യൂ ബോൺ ബേബിക്ക് എല്ലാ ഫീച്ചേഴ്സും കറക്റ്റ് ഒരു വലിയൊരു മനുഷ്യനെ പോലെ ആവണമെന്ന് അങ്ങനെ ഒരു നിർബന്ധമൊക്കെ പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരുമാതിരി വൃത്തികെട്ടൊരു സ്വഭാവമാണ്. ഈ മൂക്കൊക്കെ നമ്മളിങ്ങനെ എണ്ണയൊക്കെ തേക്കുമ്പോൾ ഇങ്ങനെ പിടിച്ച് അങ്ങനെയൊക്കെ വരുത്തി ഈ ഒരു ബോൺസ് പോലും നമ്മുടെ കുഞ്ഞുങ്ങളുടേത് കറക്റ്റായിട്ടല്ല വരുന്നത്. എണ്ണയൊക്കെ തേച്ച് കുഞ്ഞിനെ കുളിപ്പിച്ച് ഒക്കെ ആവുമ്പോഴത്തേക്കാണ് ഒരു വളവും തിരിവൊക്കെ ശരിയായി ഒക്കെ കറക്റ്റ് ആവുന്നത്. അതൊക്കെ വലിയ ആൾക്കാർ തന്നെയാണ് ഇത് പറയുന്നത്. എന്നിട്ട് അവർ തന്നെ പറയുന്നത് മൂക്ക് ചപ്പിപ്പോയി. അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഞാൻ കണ്ടു, പുള്ളിക്കാരിയുടെ റിലേറ്റീവാണ്, ആരാണെന്ന് അറിയത്തില്ല. കുഞ്ഞ് വന്ന സമയത്ത്, കുഞ്ഞ് ജനിച്ചു വന്ന സമയത്ത് കുഞ്ഞ് കറുത്തിട്ടാണെന്ന് പറഞ്ഞു. പക്ഷേ ആ പുള്ളിക്കാരിയുടെ മകൾക്ക് ഇപ്പം കറുത്തിട്ടാണേലും വെളുത്തിട്ടാണേലും ഒരു കുഞ്ഞില്ല. പക്ഷേ ഈ കമൻറ്റ് എനിക്ക് പറയണോ വേണ്ടയോ എന്ന് എനിക്ക് ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. പക്ഷേ ഞാൻ ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് അവരുടെ മകളൊന്നും ചെയ്ത്, മകൾ തെറ്റ് ചെയ്തില്ലല്ലോ. മകൾ ചിലപ്പോൾ ആ കുഞ്ഞ് ആ മകളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വളരെ ഇതായിട്ടായിരിക്കും ഇത് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളുണ്ടാവാത്തതിൻ്റെ വളരെ വലിയ വിഷമം ഉണ്ടായിരിക്കും. പക്ഷേ ആ അമ്മ മനസ്സിലാക്കേണ്ടതുണ്ട്, കുഞ്ഞ് കറുപ്പാണേലും വെളുപ്പാണേലും അത് കുഞ്ഞാണ്. കുഞ്ഞ് ഇല്ലാതെ ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വിഷമിക്കുന്നുണ്ട്. പല രീതിയിൽ അബോർട്ടായി പോയി, കുഞ്ഞിനെ അവരുടെ യൂട്രസിന് ക്യാരി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി, കുഞ്ഞിനെ എങ്ങനെങ്കിലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്നുള്ള അമ്മമാർ ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ കുറ്റം പറയുമ്പം അവര് വിചാരിക്കണം അവർക്കൊരു മകള് വരും, അവർക്ക് അല്ലെങ്കിൽ കൊച്ചുമകള് വരും, അവർക്കും കുഞ്ഞ് വേണം. അപ്പൊ കറുത്തിട്ടാണേലും വെളുത്തിട്ടാണേലും മൂക്ക് ചപ്പിയിട്ടാണേലും കാലിച്ചിരി വളഞ്ഞിട്ടാണേലും ഒരു കുഞ്ഞിനെ കിട്ടിയാൽ മതി എന്ന് സൊസൈറ്റി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് താഴെ ഒരു കമൻറ്റ് വന്നു കേട്ടോ, ഒരു മഞ്ജുഷ മഞ്ജു ആ ചേച്ചി, ഇതൊക്കെ എല്ലാ നാട്ടിലും നടക്കുന്നതാണ്, അതൊന്നും വീഡിയോയിൽ വന്ന് കരഞ്ഞു കാണിക്കേണ്ട ആവശ്യമില്ല, കണ്ടന്റ് വീഡിയോ ഇട്ട് കാശുണ്ടാക്കൂ പ്ലീസ്. ആക്ച്വലി എൻ്റെ വീട്ടിൽ ഇത് നടക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് അത് അറിഞ്ഞപ്പോൾ എനിക്കിതൊരു അതിശയമായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഇത് ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? ഞങ്ങളുടെ വീഡിയോ കുഞ്ഞു കൊച്ചുങ്ങൾ തൊട്ട് വലിയ കുറച്ച് പ്രായമായ അമ്മമാരും സാറുമാരും ഒരു അങ്കിൾമാരും വരെ കാണുന്നുണ്ട്. സോ ഇത് കുറച്ച് ആൾക്കാരുടെ മുമ്പിലെങ്കിലും ഇത് എത്തും, അവർക്കൊരു അവയർനെസ് ഉണ്ടാവും എന്ന് മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഇത് അല്ലാതെ ഇതെല്ലാ വീട്ടിലും നടക്കുന്നതാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ നടക്കാറില്ല എന്ന്. അപ്പം അതിന് താഴെ ആ ചേച്ചി വീണ്ടും ചോദിച്ചു പറയുന്നുണ്ട്, കുട്ടികൾ ഉണ്ടാകുമ്പോഴല്ലേ കാണാൻ വരുള്ളൂ, അതുകൊണ്ടാണ് ആദ്യം. ഇതൊരു നോർമലായിട്ടാണ് ആൾക്കാർ പലരും കാണുന്നത്. പക്ഷെ ഇതൊരു നോർമൽ അല്ല എന്ന് നമ്മളാണ് പറയേണ്ടത്. നമ്മളിപ്പം എല്ലാവർക്കും ഇതുപോലെ വന്നു എന്ന് പറഞ്ഞൊരു 10 ആൾക്കാരുടെ അടുത്ത് അറിയിക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറ്റുമെന്നുണ്ടായത് കൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി ഇത്രയും ആൾക്കാരെ മുമ്പിൽ എത്തിച്ചത്. അതിൽ വളരെ സന്തോഷമുണ്ട്. കുറച്ച് ആൾക്കാർക്ക് ഇടയ്ക്കിലെങ്കിലും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുക, ഒരു നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു നല്ല ഇൻഫ്ലുവൻസറിൻ്റെ ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി എന്ന് ഞാൻ കരുതുന്നു. ചേച്ചി അവസാനം പറഞ്ഞേക്കുന്നു, കമൻറ്റ് ബോക്സ് വായിച്ചില്ലേ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കമൻറ്റ് ബോക്സ് വീഡിയോ ഇട്ടതിന് ശേഷമാണ് ആ കമൻറ്റ് ബോക്സ് ഞങ്ങൾ കാണുന്നത്. വീഡിയോയ്ക്ക് മുമ്പ് ഇത്രയും കമൻറ്റ് ബോക്സിൽ ഇത്രയും കമൻറ്റ് വരുമെന്ന് ഞങ്ങൾ അറിയുന്നില്ലല്ലോ ചേച്ചി. ചേച്ചിക്ക് വീഡിയോ കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, അത്രയും എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരുപാട് വിഷമത്തോടെയാണ് ഞാൻ ഈ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനോ ഇതിന് താഴെയുള്ള കമൻറ്റ് ബോക്സിന് കമൻസിനൊരു റിപ്ലൈ ഉണ്ടാവുന്നതല്ല. ഇങ്ങനെ ഇത്രയും കമൻറ്റുകൾ കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ എന്താ, ഞാൻ ഞെട്ടിപ്പോയി, ലിറ്ററലി ഞാൻ ഞെട്ടിപ്പോയി, ഇത്രയും വീടുകളിൽ ഇങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ടോന്ന്. അപ്പോൾ ഒരുപാട് കമൻ്റൊന്നും ഞാൻ പേരെടുത്ത് വായിച്ചിട്ടില്ല. അപ്പോൾ എല്ലാ അമ്മമാരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, നല്ല ബോൾഡായിട്ടിരിക്കുക. അത് പറയാൻ എളുപ്പമായിരിക്കും, കാരണം നമ്മൾ ഏറ്റവും വീക്കാവുന്നത് നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന, ഒരമ്മ ഏറ്റവും കൂടുതൽ വീക്കാവുന്നത് നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് ആരെങ്കിലും പറയുന്ന ഒരവസരത്തിലാവും എന്നാണ് എൻ്റെ വിശ്വാസം. അവിടെയൊക്കെ ബോൾഡാവാൻ മാക്സിമം ശ്രമിക്കുക. ഇനി അപ്കമിങ് മംസിൻ്റെ അടുത്ത് ഞാൻ വീണ്ടും പറയുന്നത് ഇതാണ്, എല്ലായിടത്തു നിന്നും എല്ലാ സൈഡിൽ നിന്നും കമൻസുകൾ ഉണ്ടാവും. നിങ്ങൾ മാക്സിമം പാല് വരാനുള്ള കാര്യങ്ങൾ ഇപ്പോഴേ നോക്കുക. പിന്നെ കുഞ്ഞിന് ഗുണ്ടുമണി ആവുന്നതല്ല, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഗുണ്ടുമണി ആവുന്നതല്ല, ഗ്രാജുവലി വെയിറ്റ് വെക്കുന്നതിലാണ് കാര്യം. അതുപോലെ തന്നെ കുഞ്ഞ് കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ അതിൽ കാര്യമില്ല. പിന്നെ ലൈറ്റിൻ്റെ അടിയിൽ വെക്കുമ്പോൾ കുഞ്ഞിൻ്റെ കളർ കുറച്ച് ഡള്ളാവും. അപ്പോൾ എന്താ നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെയും ഇതായുള്ള കളറായിരിക്കും എപ്പോഴും കുഞ്ഞിന് വരിക. അപ്പം ആദ്യം ഒന്ന് കറുത്താലും പിന്നെ നമുക്ക് ഈ കുളിപ്പിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും ഈ ലൈറ്റിൻ്റെ അടിയിൽ വെക്കുന്ന ഉണ്ടാവുന്ന കറുപ്പ് നമ്മുടെ നാച്ചുറൽ കളറിലോട്ട് വീണ്ടും വരും കേട്ടോ. അതിൽ നിങ്ങളൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞിത് കറുത്തിട്ടാണേലും വെളുത്തിട്ടാണേലും നല്ല ആരോഗ്യമുള്ള നല്ല ഹാപ്പി ആയിട്ടുള്ള നല്ലൊരു കുഞ്ഞിനെ നമുക്ക് ഉണ്ടാവുന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.